നമുക്ക് എന്തായാലും ഒരു മുട്ട ഉലത്തിയത് ഉണ്ടാക്കാം. അപ്പോൾ നാല് താറാമുട്ടയാണ് അതിലെടുത്തിട്ടുള്ളത്. പിന്നെ സബോള, തക്കാളി, ക്യാരറ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, വേപ്പില, മല്ലിയില. പൊടികളെന്ന് പറയാനായിട്ട് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീ ഒരു അര അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് മുട്ട ഉലത്തിയത് ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികൾക്ക് ബെസ്റ്റാണ് ഈ പച്ചക്കറിയൊക്കെ അതിൽ ചെല്ലുമ്പോഴേ. അപ്പം അങ്ങനെ ചെയ്യാനാ. അപ്പോൾ അപ്പു അംഗനവാടി പോണ്ടില്ല, അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് പോണ്ടേ. കഴിക്കാൻ ഭയങ്കര മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെന്നാൽ ഒരു ഗ്ലാസ് പാലും ഇതും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പം അത് നമുക്ക് ഉണ്ടാക്കാം. സബോള ഇടാം. എല്ലാവർക്കും നല്ലതാണ്, നല്ല ടേസ്റ്റിയായ ഇതാണ്. നമുക്ക് മുട്ടയൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ അത് തിന്നോളും. കുട്ടികൾക്കാണ് മെയിനായിട്ട് ക്യാരറ്റ് ഇതൊക്കെ ചെല്ല, ക്യാരറ്റ്, തക്കാളി ഒക്കെ. മല്ലിയില കുറച്ചായാലും അതൊരു ഇലയാണ്. അപ്പം അതിൽ അയണും ഇതൊക്കെയുണ്ട്. അപ്പൊ ഒക്കെ കുറേശ്ശായിട്ട് അങ്ങനെ അതെല്ലാം ചെല്ലും കുട്ടികൾക്ക്. മുട്ടയുടെ പ്രോട്ടീനും. ഇത് സ്കൂളിൽ പോകുമ്പോൾ ശരിക്കും അങ്ങനെ കഴിക്കില്ല അവര്. നമ്മള് വീട്ടിൽ കൊടുക്കണ പോലെ. മൂന്ന് ദിവസം ആവണുള്ളൂ അപ്പൂന്. അപ്പൂന് മൂന്ന് ദിവസം ആവണുള്ളൂ. അപ്പൊ നമ്മൾ കൊടുക്ക ഇങ്ങനെ കഴിക്ക് കഴിക്കുന്നു പറഞ്ഞ് കൊടുക്കേണ്ട പ്രായമാണ്. അപ്പൊ അവര് കഴിക്കാണ്ടിരിക്കുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സൂത്രം കാണിച്ച് അത് കഴിച്ചു വിടണം. അപ്പൊ അതാദ്യം ചെയ്യാം. ഇതിൽ കുറച്ച് ഉപ്പിടാം നമുക്ക്. അപ്പൊ അത് വേഗം ആയിക്കോളും. അതൊന്ന് ഒരുവിധം നന്നായി വഴന്ന് വരട്ടെ, നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പൊ സവാള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പച്ചമുളകും വേപ്പിലിടാം. അതിന്റെ പച്ചമുളക് വാടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ഒരുവിധം പച്ചമുളകും പോയി വന്നാൽ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായി അതിലേക്ക് ഒന്ന് വഴന്ന് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി ഒരു വിധം ഇതിൽ ഒരുവിധം വെന്ത് വന്നാൽ മതി. നമ്മൾ ക്യാരറ്റ് ഇടുമ്പോഴും അത് വെന്തോളും. അപ്പോൾ ഒന്നൊരു പച്ചമണം പോണ വരെ ഒന്ന് വഴന്നുണ്ടത്. ഒരു വേഗം അടച്ച് വെച്ച് ഒരു സെക്കൻഡ് വെച്ചാൽ വേഗമാവും, നമ്മൾ ഇളക്കി കൊടുക്കണമല്ലോ. ഇതൊരു ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഒരു കഷ്ണം കഴി കടിക്കണത് നല്ലതാണ്, കുട്ടികൾ കടിച്ച് തിന്നോട്ടെ, അവർക്ക് ഇഷ്ടമാണല്ലോ. അപ്പം ഇതിലുള്ളത് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. മുളകൊന്നും അത്ര പറ്റില്ലല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അതങ്ങനെ എന്നാലും അത്യാവശ്യം പൊടി ഉണ്ടാവും. തനിയെ വെക്കാം. പിന്നെ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഇട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചൊരു സെക്കൻഡ് വേവിക്കാം. ഇപ്പോൾ ക്യാരറ്റും എല്ലാം ആയി വന്നിട്ടുണ്ട്. നമുക്ക് മുട്ട ഒഴിക്കാം. മുട്ട ഒഴിച്ചിട്ടുണ്ട്. അത് നാല് താറ മുട്ടയാണ് ഞാൻ ഒഴിച്ചത്. അപ്പോൾ ഇങ്ങനെ കുത്തി പൊരിച്ച് ഇതിലെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതിൽ അത്യാവശ്യം എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു മുട്ട ഉലത്തിയത് പോലെ ഉണ്ടാക്കിയിട്ട് അപ്പൂന് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ആയാലാണ് അവർ മുട്ട എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില പിള്ളേർ മുട്ട എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കും, അപ്പൂനൊക്കെ അത് മടിയാണ് അല്ലാതെ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഒക്കെ കഴിക്കുക. നമുക്ക് അത് കിടന്ന് വലിച്ചെടുക്കണം. ഒരു ഇത് നന്നായി കണ്ട ഇതിങ്ങനെ ഒലന്ന് കിടക്കണ പോലെ വരണം. മുട്ടയും ഈ ക്യാരറ്റും തക്കാളിയും ഒക്കെ അതിൽ തക്കാളിയൊക്കെ ആകുമ്പോൾ ഒരു കുഴഞ്ഞ ഒരു ഇതുണ്ടാവും. ആ വെള്ളം മുഴുവൻ വറ്റി ഇങ്ങനെ പോലെയാണ്. ഒരുവിധം നന്നായി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിയില കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് കത്തിക്കൊന്നും വേണ്ട, അത് അതിൽ കിടന്നിട്ട് ആയിക്കോളും. ഓഫ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ വേറൊരു കറിയായിട്ട് നമുക്ക് കാണാം. Okay, bye.